വസന്ത, ഇന്നത്തെ നിയമസഭാ നടപടികൾക്ക് ശേഷം മന്ത്രി MB Rajesh പിന്നീട് മാധ്യമങ്ങളെ കണ്ട സഭയ്ക്കുള്ളിൽ നടന്ന കാര്യങ്ങൾ വിശദീകരിച്ചതിന്റെ ഏറ്റവും പ്രസക്തമായ ഭാഗങ്ങളിലൊന്ന് അതാണ് നമ്മളിപ്പോൾ കേട്ടത്. വസന്ത, 13 മിനിറ്റ് VDSatheesan പ്രതിപക്ഷ നേതാവിന് സംസാരിക്കാൻ വാക്കൌട്ട് പ്രസംഗത്തിന് സമയം അനുവദിച്ചിരുന്നു. 9-ാം മിനിറ്റിൽ സ്പീക്കർ പ്ലീസ് കൺക്ലൂഡ് എന്നാണ് ആവർത്തിക്കുന്നത്. സ്വാഭാവികമായും അത് എല്ലാ തവണയും നിയമസഭയിൽ ആര് സംസാരിച്ചാലും നമ്മൾ കേൾക്കുന്നതുമാണ്. ഇന്ന് ഈ നിലയിൽ വലിയ പ്രതിഷേധവും പ്രക്ഷോഭവും ഒക്കെ ഉണ്ടാക്കി സഭയിൽ വലിയ അലങ്കോലമുണ്ടാക്കാനും മാത്രം പ്രകോപനം ആ രണ്ട് വാക്കുകൾക്കുണ്ടായിരുന്നു വസന്ത?
അസിത, അതിനു മുമ്പ് ഇന്നലെ ഇത് ഷട്ടിൽ കളിക്കുന്ന ഷട്ടിൽ കോർട്ടല്ല, മറിച്ച് നിയമസഭയാണ് എന്ന് MB രാജേഷിനെ ഓർമ്മിപ്പിച്ച, അതുകൊണ്ട് ഞാനാണ് ഇവിടുത്തെ അധികാരി, അങ്ങയുടെ നേരത്തെ പാട്ടിനോട് മറ്റൊരു പാട്ട് പറയാം, ഞാനാണ് ഇവിടെ അധികാരി, എല്ലാവർക്കും മേധാവി എന്ന് ഓർമ്മിപ്പിച്ച സ്പീക്കർ AN ഷംസീറിനെ ന്യായീകരിക്കാൻ വേണ്ടി ഇന്ന് നിയമസഭാ പ്രസ് ഹാളിൽ തന്നെ വന്നിരുന്ന് മാധ്യമങ്ങളെ കാണേണ്ടി വന്ന മന്ത്രി MB രാജേഷിനോട് ഞാൻ താതാമ്യപ്പെടുകയാണ്, അദ്ദേഹത്തിന്റെ അവസ്ഥയോട് സഹതപിക്കുകയാണ്. ഇനി മറ്റൊരു കാര്യത്തിലേക്ക് വരാം. അങ്ങ് ചോദിക്കുന്നത് 9-ാമത്തെ മിനിറ്റിൽ വോക്കൗട്ട് പ്രസംഗം നടത്തുന്ന പ്രതിപക്ഷ നേതാവിനോട് പ്ലീസ് കൺക്ലൂഡ് എന്നാണ് സഭാനാഥൻ പറഞ്ഞത് എന്നാണ്. സ്വാഭാവികമായും സഭാനാഥന്മാർ പ്രസംഗം നടത്തുമ്പോൾ പ്ലീസ് കൺക്ലൂഡ് എന്ന വാക്ക് ഉപയോഗിക്കാറുണ്ട്. എവിടെയാണ്? ഒന്ന്, പ്രീ ഡിറ്റർമൈൻഡ് ടൈം അലോട്ട് ചെയ്യും സഭാംഗങ്ങൾക്ക്. അങ്ങനെ അലോട്ട് ചെയ്യുന്ന സമയത്തിന്റെ അവസാനത്തെ ഒരു മിനിറ്റിന് മുമ്പ് ഒരു മിനിറ്റ് കൂടി ഉള്ളൂ എന്ന് സഭാനാഥന്മാർ ഓർമ്മിപ്പിക്കാറുണ്ട്. അത് UDF ആണെങ്കിലും LDF ആണെങ്കിലും ആരാണെങ്കിലും. ചിലപ്പോഴൊക്കെ UDF അംഗങ്ങൾ ചെയറിൽ വന്നിരിക്കാറില്ലേ, അപ്പോഴെല്ലാം ഇതുണ്ടാവാറുണ്ട്. പക്ഷേ വോക്കൗട്ട് പ്രസംഗത്തിന് അങ്ങനെ ഒരു പ്രീ ഡിറ്റർമൈൻഡ് ടൈം ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ കൈരളിയുടെ ആർക്കൈവ്സിൽ തന്നെ സഹാവ് VS Achuthanandan മുൻപ് പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ നടത്തിയ വോക്കൗട്ട് പ്രസംഗങ്ങൾ എടുത്തു നോക്കേണ്ടതാണ്. അങ്ങനെ എടുത്തു നോക്കുമ്പോൾ ഉമ്മൻചാണ്ടി മന്ത്രിസഭയുടെ കാലത്ത് ഓരോ വോക്കൗട്ട് പ്രസംഗത്തിലും മിനിമം 15 മുതൽ 39.5 മിനിറ്റ് വരെ സഹാവ് VS Achuthanandan നിയമസഭയിൽ പ്രസംഗിച്ചത് നമുക്ക് കാണാൻ പറ്റും. അന്ന് സ്പീക്കർമാരായിരുന്ന M ശക്തനാവട്ടെ,
വസന്ത്, ഞാൻ ഒന്ന് ഇടപെടുന്നു. നോക്കൂ, ഇപ്പോൾ വസന്ത് പറഞ്ഞ തരത്തിൽ നമ്മൾ മുൻകാല ചരിത്രങ്ങൾ എടുത്തു നോക്കിയാൽ അങ്ങനെ പല സമയത്തും അത് സ്പീക്കറുടെ വിവേചനാധികാരമാണല്ലോ. ആ വിവേചനാധികാരം ഇവിടെ ഉപയോഗിക്കുന്നു സ്പീക്കർ എന്നുള്ളതാണ്. മാത്രമല്ല, പ്രതിപക്ഷ നേതാവിനോട് മാത്രമായി അങ്ങനെ ഒരു സമീപനമില്ല സ്പീക്കർക്ക് എന്ന് തെളിയിക്കുന്നതാണ് വസന്ത് ആദ്യം തന്നെ പറഞ്ഞ ഉദാഹരണം. ഇന്നലെ ഇപ്പോൾ വലിയ തരത്തിൽ അത് ഈ കോൺഗ്രസിന്റെ സൈബർ പേജുകളിലൊക്കെ പ്രചരിക്കുന്നുണ്ടായിരുന്നു, MB രാജേഷിനെ താക്കീത് ചെയ്യുന്ന നിയമസഭാ സ്പീക്കർ എന്ന നിലയിൽ. അപ്പോൾ അത് ഏത് പക്ഷത്തായാലും അലോട്ട് ചെയ്ത സമയം അതല്ലെങ്കിൽ സമയം ഒരു പരിധി കഴിയുമ്പോൾ അതിൽ ഇടപെടുന്ന സ്പീക്കർ, അതൊരു പുതുമയല്ല വസന്ത്, അത് രണ്ടിടത്തും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. പ്രതിപക്ഷ നേതാവ് പക്ഷെ പറയുന്നത് അദ്ദേഹത്തിനോട് മാത്രം ഇത് കാണിക്കുന്നു, അദ്ദേഹത്തെ മാത്രം സംസാരിക്കാൻ അനുവദിക്കുന്നില്ല എന്നതാണല്ലോ.
അങ്ങനെയല്ല. കാരണം വോക്കൗട്ട് പ്രസംഗം എന്ന് പറയുന്നത് പ്രതിപക്ഷത്തിന്റെ അവകാശമാണ്, അല്ലാതെ സ്പീക്കറിന്റെ വിവേചനാധികാരമല്ല. അതാദ്യം അങ്ങ് തിരുത്തി പോകണം. വോക്കൗട്ട് പ്രസംഗം എന്ന് പറയുന്നത് സഭാ നടപടികളിൽ ചില അടിയന്തര പ്രമേയം അനുവദിക്കാതിരിക്കുക, മന്ത്രിമാരുടെ ഉത്തരങ്ങൾ കൃത്യമാകാതിരിക്കുക, അങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ പ്രതിപക്ഷം വോക്കൗട്ട് നടത്തുന്നത് ജനസമക്ഷം ആ വിഷയം കൂടുതൽ ചർച്ച ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ്. അതിപ്പോ LDF ആണെങ്കിലും UDF ആണെങ്കിലും VS Achuthanandan ഇറങ്ങിപ്പോയതും അതിനു വേണ്ടി തന്നെയാണ്. അതിനു മുമ്പ് ഉമ്മൻചാണ്ടി ഇറങ്ങിപ്പോയതും അതിനു വേണ്ടിയാണ്. ഇപ്പോൾ ശ്രീ VD സതീശനും രമേശ് ചെന്നിത്തലയും ഒക്കെ ഇറങ്ങിപ്പോകുന്നതും അതിനു വേണ്ടി തന്നെയാണ്. അങ്ങനെ ഉള്ളപ്പോൾ പ്രതിപക്ഷത്തിന്റെ അവകാശമാണത്. നാളെ പ്രതിപക്ഷത്ത് ഇരിക്കേണ്ടി വരുമ്പോൾ CPM-ന്റെയും അവകാശം തന്നെയാണത്. പക്ഷേ നോക്കൂ, അവിടെ ഇത്ര മിനിറ്റേ സംസാരിക്കാവൂ എന്നൊരു കീഴ്വഴക്കം വോക്കൗട്ട് പ്രസംഗവുമായി ബന്ധപ്പെട്ട് കേരള നിയമസഭയ്ക്കില്ല, ഇന്ത്യയിൽ ഒരു നിയമസഭയ്ക്കുമില്ല. അപ്പോൾ 9-ാമത്തെ മിനിറ്റിൽ അങ്ങ് പറഞ്ഞതുപോലെ പ്ളീസ് കൺക്ലൂഡ് എന്നൊരു വാക്ക് കക്ഷി നേതാവല്ല എന്ന് ഓർക്കണം കേട്ടോ, പ്രതിപക്ഷ നേതാവാണ്. കക്ഷി നേതാക്കളോട് ചിലപ്പോൾ പറഞ്ഞേക്കാം, എല്ലാ കക്ഷി നേതാക്കളും വോക്കൗട്ട് പ്രസംഗം നടത്താറുണ്ട്. അവരോട് പറയുന്നത് ഒരു പരിധി വരെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ പ്രതിപക്ഷ നേതാവാണ് അന്ന് സഭയിൽ തന്റെ ടീം, ഇപ്പോ എൻ ഷംസീറിന് തന്നെ വാക്ക് ഉപയോഗിച്ചാൽ തന്റെ ടീം ഉന്നയിക്കാൻ വന്ന വിഷയങ്ങൾ ഇന്നൊക്കെയാണ്, അത് അവതരിപ്പിക്കാൻ ഈ സഭയെ അനുവദിക്കുന്നില്ല, അത് കൃത്യമായ രീതിയിൽ വ്യക്തമായി ചർച്ച ചെയ്യാൻ സഭ സമ്മതിക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിപ്പോകുന്നു, ഞാനും എന്റെ സഹ അംഗങ്ങളും ഈ സഭ വിട്ടു പോകുന്നു എന്ന് പ്രസംഗിക്കുമ്പോ സ്വാഭാവികമായും അന്ന് ചർച്ച ചെയ്യാൻ ഞങ്ങൾ കൊണ്ടുവന്ന വിഷയങ്ങൾ പരാമർശിക്കേണ്ടി വരും. SC ST വീതം വെട്ടിക്കുറച്ചത് പ്രധാനപ്പെട്ട കാര്യമല്ലേ? ഭരണഘടനാ ലംഘനമല്ലേ?
അതെ, ഞാൻ അതിലേക്ക് വരാം വസന്ത്.
ഭരണഘടന അനുശാസിക്കുന്ന വീതം പോലും വെച്ചിട്ടില്ല.
നോക്കൂ, അത്തരം വിഷയത്തിലേക്ക് ഞാൻ വരാം. പക്ഷേ SC ST വിഷയവുമായി ബന്ധപ്പെട്ട അടിയന്തര പ്രമേയമായിരുന്നല്ലോ, അതിൽ മറുപടിയൊക്കെ കഴിഞ്ഞാണ് ഈ വാക്കൗട്ട്. അതിനുശേഷം വരാനിരുന്ന വിഷയമാണ്. അങ്ങനെയെങ്കിൽ പോലും നമ്മൾ പരിഗണിക്കേണ്ടത്.